അവിടെ പണിയെന്ന് പറഞ്ഞാൽ 4 പ്രാവശ്യം അവൾ പ്രസവിച്ചു. 4 പ്രാവശ്യവും അങ്കമാലി പിന്നെ ആലുവ ഹോസ്പിറ്റലിൽ വെച്ച് ആ 4 പിള്ളേരെയും കൊടുത്തത്.
അയ്യോ.
ആ പ്രസവിക്കുക ഉടനെ കൊടുക്കുക.
ചേട്ടാ, നമുക്കെന്തെങ്കിലും മാർഗം?
ഒരു കോളേജുണ്ട്, അവിടെ അവർ താമസിക്കുന്നത്. ഇവർക്ക് ഭർത്താവില്ല, ഭർത്താവില്ല.
ഇവിടെ പ്രസവിച്ച് കുഞ്ഞുങ്ങളെ കൊടുക്കും അല്ലേ?
കൊടുക്കുക. അവിടെ പണിയെന്ന് പറയുന്നത് അതാ.
അവിടെ പണി അതാ.
അതാ.
എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഈ ഭിക്ഷാടനം എന്ന് പറയുന്ന സാധനം നമ്മൾ ഈ ഒട്ടുമിക്കവർക്കും ഒരു സഹതാപം വരുന്നത് കുട്ടികളെ കാണുമ്പോഴാണ്. ഒരു അമ്മയും ഒരു കുഞ്ഞും എന്നുള്ള രീതിയിൽ അങ്ങനെയൊക്കെ കാണുമ്പോൾ നമുക്ക് സഹതാപം തോന്നി, അല്ലെങ്കിൽ പാപം തോന്നി, നിഷ്കളങ്കത തോന്നി നമ്മൾ പൈസ കൊടുക്കാറുണ്ട്. ഉറപ്പായിട്ട് നമ്മൾ കൊടുക്കാറുണ്ട്. അതിന് ഏറ്റവും അവരെ യൂസ് ചെയ്യുന്നതും ഈ കുട്ടികളെ, കുഞ്ഞു കുട്ടികളെ. കുഞ്ഞു കുട്ടികളെ കാണുമ്പോൾ നമ്മൾ ആൾക്കാർക്ക് ഉറപ്പായിട്ട് ഈ നിഷ്കളങ്കത, യോമനത്വവും പാവമൊക്കെ തോന്നി നമ്മൾ പൈസ കൊടുക്കാറുണ്ട്. അത് അവരുടെ ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി തന്നെ പറയാൻ പറ്റത്തുള്ളൂ. കാരണം ഈ കുട്ടികൾ ഒരിക്കലും അവരുടേതായിരിക്കാൻ ഒരു ചാൻസും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇപ്പോൾ ഓരോ ന്യൂസുകൾ കേൾക്കുമ്പോഴും ഓരോ ന്യൂസുകൾ അറിയുമ്പോഴും അത് ആ ഒരു രീതിയിലേക്ക് പോകുന്നു. ഇപ്പോൾ ഞാൻ ഈ ഒരു ന്യൂസ് ഇവിടെ കൊടുക്കാൻ പോകുന്ന വീഡിയോകളും ഇതിൻ്റെ ന്യൂസും കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം ഇമാതിരി ഒരു പരിപാടിയാണല്ലോ ഇന്ന് ഈ ഭിക്ഷാടനത്തിൻ്റെ പിന്നിൽ നടക്കുന്നതെന്ന് ആലോചിക്കുമ്പോൾ ഭയങ്കര വിഷമം തോന്നുകയാണ്, ഭയങ്കര വിഷമം തോന്നുകയാണ്. ഈ കുട്ടികളെ തട്ടിക്കൊണ്ടുപോവുകയും ഏതെങ്കിലും വീടുകളിൽ കളിച്ചുകൊണ്ടിരിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും വീടുകളിൽ നിന്ന് കുട്ടികളെയൊക്കെ തട്ടിക്കൊണ്ടുപോയി പട്ടിണിക്ക് വിട്ട് മറ്റേ ചൂടൊക്കെ വെച്ച് വഴിപ്പിച്ചിട്ടും ആ ഒരു ലെവലിലൊക്കെ കൊണ്ടുപോയി ഇട്ട് ഭിക്ഷാടനം നടത്തുന്ന ഒരു മാഫിയ തന്നെ നമ്മുടെ കേരളത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഭിക്ഷാടനം എന്ന് പറഞ്ഞ് ഈ കുട്ടികളെയും കൊണ്ട് നടക്കുമ്പോൾ ഉറപ്പായിട്ട് പോലീസുകാർ ആ കുട്ടികളെ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അത് 100ക്ക് 99% അവരുടെ കുട്ടികളാവാൻ ഒരു ചാൻസും ഒരു പോസിബിലിറ്റിയും ഇല്ലെന്ന് ഞാൻ പറയത്തുള്ളൂ. എന്തായാലും ഈ ഭിക്ഷാടനം എന്ന് പറയുന്നത് പുതിയ തരം ലെവലിലോട്ട് മാറിയിട്ടുണ്ട്. ഈ കുട്ടികളെ വെച്ചുള്ള ഭിക്ഷാടനം പുതിയൊരു തലത്തിലോട്ട് മാറിയിട്ടുണ്ടെന്നേ പറയാൻ പറ്റത്തുള്ളൂ. പിന്നെ ഈ പറഞ്ഞതുപോലെ ഞാനിവിടെ ഒരു വീഡിയോ കൊടുക്കും. അതൊരു ന്യൂസ് റിപ്പോർട്ടർ ഭിക്ഷക്കാരന്റെ വേഷം മാറി പോയിട്ട് നേരിട്ട് എടുത്ത ഒരു അനുഭവമാണ്. അപ്പോൾ ഇത് തക്കതായ നിയമ നടപടി നമ്മുടെ പോലീസുകാർ എടുക്കണം എന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഭിക്ഷക്കാരന്റെ വേഷത്തിൽ ഒരു ന്യൂസ് റിപ്പോർട്ടർ പോയിട്ട് മറ്റൊരു ഭിക്ഷക്കാരനെ, അതായത് ഭിക്ഷക്കാരൊക്കെ രാത്രി ഒരു 10 മണിക്കൊക്കെ ശേഷം റെസ്റ്റ് എടുക്കുന്ന ടൈമിൽ മറ്റൊരു ഭിക്ഷക്കാരനോട് സംസാരിക്കുന്ന ഒരു കോൺവെർസേഷനാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് ഭിക്ഷ എടുക്കണം, വേറൊരു ഭിക്ഷക്കാരന്റെ വേഷത്തിലാണല്ലോ ന്യൂസ് റിപ്പോർട്ടർ പോകുന്നത്. അപ്പോൾ ഒരു കുട്ടിയെ വേണം, ഒരു കുട്ടിയെ വേണമെന്ന് പറയുമ്പോൾ മറ്റൊരു ഭിക്ഷക്കാരൻ ആദ്യം ഒരു രീതിയിൽ വേറൊരു ഭിക്ഷക്കാരൻ ഇങ്ങനെ ഇന്ന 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 കാര്യങ്ങളാണെന്നൊക്കെ പറയും. അപ്പോൾ നമുക്ക് എന്തായാലും ആ കാര്യം ഒന്ന് കേൾക്കാം, കേട്ടിട്ട് ബാക്കി സംസാരിക്കാം.
രഹസ്യ കൊച്ചുങ്ങളുണ്ട്. പട്ടിണിയായി പ്രസവിച്ച് കൊച്ചുങ്ങളെ കൊണ്ട് കളയും.
ഓ, പ്രസവിച്ച് കൊച്ചുങ്ങൾ കളയുന്നത് അതെവിടെ എങ്ങനെയാണത്?
അതെങ്ങനെയാന്ന് വെച്ചാൽ അബദ്ധത്തിലൊക്കെ ഉണ്ടാവുന്നതാണ്. നിങ്ങൾക്ക് സാമ്പത്തികമുണ്ടോ? കൊച്ചുങ്ങളെ കിട്ടിയാലും അതിന് തള്ള വേണം.
ഓ, നമ്മളിവിടെ
നമ്മൾ കൊണ്ടുവന്നാൽ പറ്റിപ്പാന്നേ പറയും, അകത്താവും.
ആണല്ലേ?
ആ പെണ്ണ് തന്നെ വേണം.
തള്ള വേണമല്ലേ? അത് കറക്റ്റ്.
ആ ഒരു കൊച്ചിനെ ഇപ്പം കിട്ടിയെന്ന് വെച്ചാ പെണ്ണ് തന്നെ വേണം. പിന്നെ നമ്മൾ കൊണ്ടുവന്ന അകത്താവും.
അതായത് ഈ സ്ത്രീകൾ കുട്ടികളെ കൊണ്ടുപോയാൽ മാത്രമേ ആ ഒരു ഭിക്ഷാടനത്തിന് ഒരു ഗുമ്മുള്ളൂ, ആണുങ്ങൾ കൊണ്ടുപോയി അകത്താകും എന്നുള്ള രീതിയിലാണ് അങ്ങേര് പറയുന്നത്. അപ്പോൾ പൈസ കൊടുത്തു കഴിഞ്ഞാൽ 10,000 70,000 1 ലക്ഷം രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികളെ കിട്ടും. ഈ കുട്ടികളെ നമ്മൾ തട്ടിക്കൊണ്ടുപോയി ഈ കുട്ടികളെ ഇതുപോലെ ഭിക്ഷയ്ക്കിരുത്തുന്ന ഒരു സെറ്റപ്പ് ഉണ്ട്. അതിന് പുറമെ പ്രസവിച്ച് സ്വന്തം കുഞ്ഞിനെ വിൽക്കുന്നു. ഈ പ്രസവിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഭിക്ഷാടനത്തിന് വേണ്ടിയിട്ട് കുട്ടികളെ 8-9 മാസം ചുമന്ന് പ്രസവിച്ച് ആ കുട്ടികളെ വിൽക്കുന്നു, ആ കുട്ടികളെ ഭിക്ഷാടനത്തിന് ഇറക്കുന്നു. പുതിയൊരു തരം രീതിയാണ് ഞാനിവിടെ കണ്ടത്. ഈ പ്രസവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിഹിതത്തിലൂടെയാണ്. അതായത് ഏവൻ്റെ കൂടെയൊക്കെ കിടന്നിട്ട് അതൊരു രീതിയാക്കിയെടുത്ത് അതൊരു തൊഴിലാക്കിയെടുത്ത് പുതിയ രീതി സ്വന്തമായിട്ട് കുഞ്ഞിനെ പ്രസവിച്ചിട്ട് ആ കുഞ്ഞിനെ വിറ്റ് 10,000 70,000 1 ലക്ഷം രൂപയ്ക്ക് വിറ്റിട്ട് ഭിക്ഷാടനത്തിന് വിടുന്ന ഒരു പുതിയ ടൈപ്പ് രീതിയാണ് ഞാനിവിടെ കണ്ടത്. സത്യം പറയാലോ, കാലത്തിൻ്റെ പോക്ക് എങ്ങോട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. എന്തായാലും ഈ റിപ്പോർട്ടർ ആദ്യത്തെ ആളെ വിട്ടു, അടുത്ത് മറ്റൊരു ഭിക്ഷക്കാരൻ്റെ അടുത്ത് വീണ്ടും പോവുകയാണ്. അവിടെ പോയിട്ട് ചോദിക്കുമ്പോൾ ഉള്ള നടക്കുന്ന സംഭവങ്ങളാണ്. എൻ്റെ മോനെ, എൻ്റെ കണ്ണ് തള്ളിപ്പോയെന്ന് ഞാൻ പറയത്തുള്ളൂ. നമുക്ക് എന്തായാലും കേട്ടു നോക്കാം.
ചേട്ടൻ എങ്ങനെയാ ഉദ്ദേശിക്കുന്നത്?
അല്ല, എനിക്കൊരു ചെറിയ കൊച്ച്, ഒരു ചെറിയ കൊച്ച് അത്ര മതി. ഒരു എന്ന് വെച്ചാൽ അങ്ങനെ ഒരു വയസ്സ് അങ്ങനെയൊക്കെ കിട്ടും, ഒന്നോ രണ്ട് അങ്ങനെ
ആ
പരിചയമില്ലാതെ വെച്ച ആളുകളെ കാണുമ്പോൾ പിള്ളേർ കരയൂലേ? അപ്പൊ അതുകൊണ്ട് നമുക്ക് ചെറിയ, എത്ര ചെറിയ ചെറിയ കൊച്ചാണ് നല്ലത്.
ആ എൻ്റെ അറിവിലെ ഞാൻ അങ്കമാലിയിലെ എത്രയുള്ള ഒരു 8 വർഷത്തിന് മുമ്പ് ഇരിക്കുന്ന സമയത്ത് അങ്കമാലിയിലായിരുന്നു ഞാൻ.
ഉം. ഉം.
അപ്പോൾ ആ സമയത്ത് ഈ അങ്കമാലിയിലുള്ളൊരു പെണ്ണാണ്. എൻ്റെ അറിവിൽ ആ പെണ്ണൊരു 3 ഇങ്ങനെ ആള് പോക്കേസാ, ആള് പോക്കേസാ.
ആ.
കണ്ടാൽ നല്ല കറുത്ത നല്ല നല്ല സുന്ദരി പെണ്ണാ, കറുപ്പാതെ നല്ല സുന്ദരിയാ. ജീൻസൊക്കെ ഇട്ട് ടൈറ്റ് ജീൻസും ടൈറ്റ് ബനിയനും ഒക്കെ ഇട്ടാ വരുന്നത്.
ഉം.
കണ്ടാൽ തന്നെ ആൾക്കാർ നോക്കും. പക്ഷെ അവൾ നല്ല സാധാരണ ആൾക്കാർക്ക് നല്ല സ്നേഹമൊക്കെയാണ്.
ഉം.
എന്നോട് വലിയ കാര്യമായിരുന്നു.
ഞാൻ ചോദിക്കണേ, ഇത് നമുക്ക് ഇത് നമ്മൾ വെറുതെ ഇങ്ങനെ കുറെ പേര് എന്നോട് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് അതുകൊണ്ടാ ഇപ്പൊ ചേട്ടൻ നല്ലൊരു മനുഷ്യനാണ്, ജനുവനാണ്, വിശ്വസിക്കാൻ പറ്റുമെന്ന് തോന്നിയോണ്ട് ഞാൻ ചോദിച്ചു.
ആ ആ.
റിപ്പോർട്ടർ ആ ചോദ്യം ഉത്തരം ചോദ്യമൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ചിരിയാണ് വന്നത്. ചേട്ടൻ നല്ലൊരു മനുഷ്യനാണ്, ജെനുവനാണ്, വിശ്വസിക്കാൻ കൊള്ളാമെന്ന് തോന്നിയിട്ടാണ് ചേട്ടൻ്റെ അടുത്ത് വന്നത്. എന്തായാലും ന്യൂസ് റിപ്പോർട്ടർ കലക്കി. ഇതുപോലത്തെ കാര്യങ്ങളായിരിക്കണം ഒരു ന്യൂസ് റിപ്പോർട്ടിംഗ് എന്ന് പറയുമ്പോൾ പുറത്ത് കൊണ്ടുവരേണ്ടത്. അത് നല്ലൊരു കാര്യം തന്നെയാണ്. ബിഗ് സല്യൂട്ട് ഫോർ you എന്ന് എനിക്ക് ഫസ്റ്റ് ഇവിടെ പറഞ്ഞുകൊണ്ട് ഞാൻ തുടങ്ങുകയാണ്. അത്രയും നല്ലൊരു കാര്യമാണ് ഈ പറയുന്ന ന്യൂസ് റിപ്പോർട്ടറിലൂടെ ചെയ്തിട്ടുള്ളത്. ഇതുപോലത്തെ മാഫി ഇവനെയൊക്കെ പൂട്ടണം, പിടിച്ച് നിയമ നടപടികൾ ഉറപ്പായിട്ട് എടുക്കണം.
അവൻ ജെനുവിനാണ്, അവൻ ജെനുവിനാണ്. കുട്ടികളെ, കൊച്ചു കുട്ടികളെ ഭിക്ഷയ്ക്ക് കൊണ്ടുവിടുന്നതിന് ഉള്ള മാഫിയയുടെ ലിങ്കുകളാണ് ഇവനൊക്കെ. ഇവനൊക്കെ ഭിക്ഷക്കാരന്മാരാണെന്ന് പറഞ്ഞ് ഇവനൊക്കെ പൈസ ഇട്ട് കൊടുത്ത് സഹായിക്കുന്ന നമ്മളെ വേണം ഫസ്റ്റ് ഓഫ് തല്ല. എന്തായാലും ബാക്കി കേൾക്കാം.
പണിയെന്ന് പറഞ്ഞാൽ 4 പ്രാവശ്യം അവൾ പ്രസവിച്ചു. 4 പ്രാവശ്യവും അങ്കമാലി പിന്നെ ആലുവ ഹോസ്പിറ്റലിൽ വെച്ച് ആ 4 പിള്ളേരെ കൊണ്ടുപോയി.
അയ്യോ
ആ പ്രസവിക്കുക ഉടനെ കൊടുക്കുക.
ചേട്ടാ, നമുക്കെന്തെങ്കിലും മാർഗമുണ്ടോ?
അല്ല, അതാ ഞാൻ പറഞ്ഞു 8 വർഷം ഞാൻ എന്നാ ഇപ്പൊ എനിക്ക് ആ
ചേട്ടാ, ഞാനൊരു കാര്യം പറയട്ടെ. ചേട്ടൻ ഞാൻ 50,000 രൂപ തരാം. അവർക്ക് എത്ര ചേട്ടൻ ഒരു പോട്ടെ, ചേട്ടൻ ഒരു 10 രൂപയും കൂടെ ഞാൻ, എനിക്ക് വലുതായിട്ടൊന്നും പറ്റില്ല, എന്നാലും ഒരു 10 രൂപ കൂടെ ഞാൻ തരാം.
അതല്ല ഞാനേ
ഒരു 75,000 രൂപ വരെ ഞാൻ മുടക്കാം.
ഇപ്പൊ ചേട്ടൻ സത്യാവസ്ഥയായിട്ട് ഞാനൊരു കാര്യം പറയാം. ഞാനിപ്പോ 8 വർഷമായി കൊണ്ട് എനിക്ക് അവരുടെ ദൂരമില്ല. ഞാൻ ഈ അങ്കമാലിയിൽ പോയി തിരക്കിയിട്ട് ചേട്ടനെ ബന്ധപ്പെടാൻ എന്തെങ്കിലും മാർഗം ഉണ്ടെങ്കിൽ പറ, ഞാൻ ബന്ധപ്പെടാം.
ചേട്ടൻ നമ്പർ എനിക്ക് തരാമോ?
ഫോണുമില്ല.
ആ ചേട്ടന് ഫോണും ഇല്ല നമ്പറും ഇല്ല, പിന്നെ എങ്ങനെയാ ബന്ധപ്പെടുന്നു?
ഓ ആ അതല്ല, ചേട്ടൻ നമ്പർ തന്നാൽ ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം.
ഒരു പേന എടുത്തോണ്ട് വരാമോ? എവിടെന്നെങ്കിലും മേടിക്കാവോ?
എന്റെ പേന
എന്നൊരു പേപ്പറിലോട്ട് എഴുതിക്കും.
ഇത് ആരും അവരും ഇവരും പറയുന്ന പോലെ പറയുന്ന കാര്യമല്ല. ഞാൻ
തന്നെ പറ്റിക്കരുത്. ഞാൻ പിച്ച കണ്ടി ഉണ്ടാക്കിയ പൈസ, ഒരുപാട് പിച്ച കണ്ടി ഉണ്ടാക്കിയ പൈസ അത് പറ്റിക്കില്ല.
ഇല്ല, ഞാൻ കാര്യം പറഞ്ഞില്ല. ഇപ്പൊ ചേട്ടന്റെ പോക്കറ്റിൽ ഇരിക്കുന്ന പൈസ എന്റെ കയ്യിൽ വേണമെന്ന് എനിക്ക് ആഗ്രഹമുള്ള
ഞാൻ വിശ്വസിച്ച ചേട്ടനെ പൈസ എടുത്ത് കാണിച്ചു. വേറെ ആരെങ്കിലും ആണെങ്കിൽ ഈ പൈസ പിടിച്ചു പറിക്കാൻ നോക്കും. എനിക്ക് ആരോഗ്യമില്ല, എന്റെ ഈ പൈസ പിടിച്ചു പറിച്ചുകൊണ്ട് പോകാൻ നോക്കും ആളുകൾ.
അല്ല,
ചേട്ടൻ അത് നോക്കുന്ന പോലില്ല പൈസയിലോട്ട്.
ആ എന്തിനാ ഈ പൈസ നമ്മൾ എന്തിനാ ചേട്ടാ?
എനിക്കതാണ് ചേട്ടനെ വിശ്വാസം.
നമ്മൾ പൈസ നമ്മളിതൊന്നും ജീവിക്കുമ്പോ പിന്നെ നമ്മൾ ജീവിക്കുമ്പോ ആ
ചേട്ടൻ ഒരു കാര്യം ചെയ്യാം, എപ്പോഴെങ്കിലും കിട്ടിയ കാര്യമില്ല. ഞാൻ 2-3 പേരെ മുട്ടിയിട്ടുണ്ട്. എനിക്കൊരു കൊച്ചിനെ വേണം.
ഞാന് ചേട്ടന് ഇത് ഞാനിപ്പോ എത്രയും പെട്ടെന്ന് ഞാൻ ഇപ്പൊ എനിക്ക്
ചേട്ടന് പറ്റുന്ന നാളെ വന്നിരുന്ന് പോ, രാവിലെ തന്നെ.
രാവിലെ
ആ രാവിലെ തന്നെ പോക്കോ, വിശ്വസിച്ച് പോയിക്കോ.
ആ
ഞാൻ അതിന്റെയും കൂടെ വണ്ടിക്കാശോടെ ഞാൻ
വണ്ടി കാശും കൂടി മൊത്തത്തിൽ അയച്ചു തരാന്ന് ചെയ്യുന്ന ജോലിയിൽ ജെന്യൂനിറ്റി ഉള്ള പിച്ചക്കാരൻ. ഇങ്ങനെയും പിച്ചക്കാരുണ്ടാ? എടാ, ഈ താനൊക്കെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അൾട്രാ പ്രോ മാക്സ് ഇല്ലായ്മത്തനമാണ്. ഈ കൊച്ചൊക്കെ ജനിച്ച് ആ കൊച്ചിന് ഭിക്ഷയ്ക്ക് വേണ്ടിയിട്ട് വിൽക്കുന്നു. ഭിക്ഷ ഒരു അമ്മ കൈക്കുഞ്ഞ് എന്നുള്ള രീതിയിൽ ആ ഒരു കോൺസെപ്റ്റോട് ബന്ധപ്പെടുത്തി ആൾക്കാരെ സഹതാപം പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് ഈ കൊച്ചുങ്ങളെ വിൽക്കുവാൻ മാഫിയാണ്, മാഫിയ. ഇതിന് കൂട്ടു നിൽക്കുന്ന വെറും അൾട്രലി പ്രോ മാക്സ് കള്ളന്മാരാണ് താനൊക്കെ. തനിക്കൊക്കെ എതിരെ നിയമ നടപടി ഉറപ്പായിട്ട് എടുക്കണം. ഇതൊന്നും വെറുതെ വിടാൻ പാടില്ല. നമ്മൾ സഹതാപം തോന്നി പൈസ ഇട്ട് കൊടുക്കുന്ന ഭിക്ഷക്കാരന്മാരെ ഉള്ളിലിരിപ്പാണ് ഈ കാണുന്ന കാഴ്ച. അതുകൊണ്ട് ദയവ് ചെയ്ത് നിയമ നടപടികൾ വളരെ സ്ട്രോങ് ആക്കുക. ഇവനെയൊന്നും ഒരുത്തനെ വെറുതെ വിടരുത്. ഇത് സംഭവം എന്താണെന്ന് ഞാൻ വേണമെങ്കിൽ മനസ്സിലാവാത്തവർക്ക് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം. ബാക്കിയും കൂടി കേൾക്കാം.
8 വർഷമായി ഇപ്പൊ എനിക്ക് പെണ്ണായിട്ട് എനിക്ക് നല്ല, ഞാൻ എങ്ങനെ പരിചയമായെന്ന് പറഞ്ഞാലേ, ഞാനിവിടെ അത് 8 വർഷത്തിന് മുമ്പ് ഈ അങ്കമാലിയിലെ പിന്നെ റെയിൽവേ സ്റ്റേഷൻ്റെ ബാത്റൂമും വെയിറ്റിംഗ് റൂമും കണ്ണൂക്കാരൻ ഒരാൾ കോണ്ടാക്ട് എടുത്തായിരുന്നു.
ആ
അയാൾ എനിക്ക് ഡെയിലി 600 രൂപ വെച്ച് എനിക്ക് തന്നു. അങ്ങനെ ഞാൻ അവിടെ 2 വർഷം ഞാനവിടെ ഇരുന്നു. അങ്ങനെ ഈ പെണ്ണുമായിട്ട് എനിക്ക് പരിചയം. അതാ ഞാൻ ഈ പറഞ്ഞ കറക്റ്റ് പറഞ്ഞ 4 പിള്ളേരെയും അവള് കൊടുത്തെന്ന് പറഞ്ഞു. നല്ല പെണ്ണ്, സുന്ദരി പെണ്ണാ കാണാനേ, കറുത്താതെ എന്താ അഴകാന്നറിയാം അവളെ കാണാനേ. ഞാൻ ആളിനെ പോയി അവിടെ ബന്ധപ്പെട്ടിട്ട് ഞാൻ ചേട്ടനെ ഞാൻ കൃത്യമായിട്ട് തന്നെ ഞാൻ വിളിക്കാം.
എന്റെ നമ്പർ നോട്ടു. പക്ഷെ അവർ നമ്മളെ ചതിക്കരുത്.
ഒരിക്കലും അവൾ അങ്ങനെ ചെയ്യുന്ന പെണ്ണല്ല. അവൾക്ക് പോലും അറിയത്തില്ല അവൾ 4 പിള്ളേരെ കൊടുത്തേ ഉള്ളതെന്ന്.
അയ്യോ
ഞാനിപ്പോ 70% ചേട്ടന് ഉറപ്പ് തരാം.
നമ്പർ
ആ നമ്മള് രണ്ടും അല്ലാതെ ആ പെണ്ണും അല്ലാതെ വേറെ ആൾ അറിയാൻ പാടില്ല.
ദൈവം പോലും അറിയരുത്, വേറെ ഒരാൾ അറിയാൻ പാടില്ല.
എന്നുവെച്ചാൽ ഞാൻ ഉച്ചയ്ക്കൊരു 3 മണിക്ക് ഞാൻ
നാളെ എന്നെ ഉച്ചയ്ക്ക് വിളിക്കൂ.
ചെയ്യുന്ന ജോലി വളരെ ജെന്യൂനിറ്റി ഉള്ള ഒരു പിച്ചക്കാരനാണ് ഈ പിച്ചക്കാരൻ. അതായത് കുഞ്ഞുങ്ങളെ കടത്തി കൊടുക്കുക എന്നതിൽ വളരെ ജെന്യൂനിറ്റിയോട് 70% ഉറപ്പോട് ഫോൺ നമ്പർ ഉൾപ്പെടെ വാങ്ങി. ഇവനൊക്കെ ഏതാടാ, ഇവനൊക്കെ ഏതാ? ഒറ്റ ഒരുത്തന് ഒരു രൂപ കൊടുക്കാൻ പാടില്ലെന്ന് ഞാൻ ഇതൊക്കെ കാണുമ്പോൾ പറയത്തുള്ളൂ. ദൈവമേ. ബാക്കിയൊക്കെ
അവിടെ ദേശം അങ്കമാലിയിൽ നിന്ന് 12 രൂപ പോയിന്റാ ദേശം.
ആ
ദേശം എന്ന് പറയുമ്പോൾ നമ്മൾ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ പോകുന്നതിൻ്റെ ഇപ്പുറത്തെ ജംഗ്ഷനാണ്. അപ്പോൾ അവിടെ ഒരു കോളനി ഉണ്ട്, അവിടെ ഇവർ താമസിക്കുന്നത്. ഇവർക്ക് ഭർത്താവില്ല,
ഇവിടെ പ്രസവിച്ച് കുഞ്ഞുങ്ങളെ കൊടുക്കൂല്ലേ?
കൊടുക്കുക. അവിടെ പണി എന്ന് പറയുന്നത് അതാ അതാ.
അവിടെ പണിയതാ. എന്നാ എനിക്കൊരു പ്രതീക്ഷയുണ്ട് കേട്ടോ.
അപ്പൊ ഞാനിപ്പോ ചേട്ടനോട് പറഞ്ഞില്ല, 70% ചേട്ടൻ ശരിയാ പിന്നെ ഓക്കെ ആക്കിക്കോ.
ഓക്കെ കേട്ടോ, മതി.
30.
ഇതെനിക്ക് വാക്കായിരിക്കണം.
ആ വേറൊരു കാര്യം, ഞാനിപ്പം ഇപ്പം ഈ പോയിട്ട് നാളെ ഇപ്പം ഇവരെ കണ്ട് സംസാരിച്ചിട്ട് പിന്നെ അത് പറയുമ്പോൾ പിന്നെ ചേട്ടൻ മാറാനും
എന്റെ നമ്പറിൽ നാളെ കോള് വന്നാൽ മതി. അയ്യോ, ഞാൻ പിച്ച തണ്ടി മടുത്തു ചേട്ടാ. ഒരു മനുഷ്യൻ 10 രൂപ തരൂല.
അതില്ല.
ഒരു കുഞ്ഞുവാവ തോക്കത്തുണ്ടെങ്കിൽ എന്തെങ്കിലും സഹായമോ?
അത് നമ്മൾ ചെയ്യുന്ന ഏത് കാര്യങ്ങളും അത് അങ്ങോട്ടും ഇങ്ങോട്ടും
ചെയ്യുന്ന ഏത് കാര്യങ്ങളും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഡീസൻ്റ് ആയിട്ട് ചെയ്യണം. ഇതാണ് അവൻ ചെയ്യുന്ന നല്ല ഡീസൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. സംഭവം, ഒരു സ്ത്രീ, ഇവനറിയാന്നുള്ള ഏതോ ഒരു സ്ത്രീ പ്രസവിക്കും. പ്രസവിച്ചതിന് ശേഷം ആ കുഞ്ഞുങ്ങളെ വിൽക്കും. അതാണ് ചെയ്യുന്നത്. അതാണ് അവൻ ചെയ്യും പറഞ്ഞ ഡീസൻ്റ് ആയിട്ടുള്ളൊരു ജോലി. അതാകുമ്പോൾ ഒരു രീതിയിലും അത് വേറൊരു കേസോ കാര്യങ്ങളോ ഒന്നും വരത്തില്ല. കാരണം തട്ടിക്കൊണ്ടുപോയതല്ല, ഒന്നുമല്ല, പുതിയൊരു രീതിയാണ്. തട്ടിക്കൊണ്ടുപോയതൊന്നുമല്ലല്ലോ കുഞ്ഞുങ്ങളെ. അപ്പോഴും ഇങ്ങനെ ഒരു സംഭവം വരുമ്പോൾ ഒരിക്കലുമല്ല. അപ്പോൾ അവൾ പ്രസവിച്ചിട്ട് അവൾ വിൽക്കുന്നു കുഞ്ഞിനെ. അവൾക്ക് പൈസയും സുഖവും രണ്ടും. കൊച്ചു വെറുതെ വരൂലല്ലോ, പരിപാടിയിലൂടെ അല്ലേ വരും. അപ്പോൾ സുഖവും പൈസയും അവൾക്ക് രണ്ട് കാര്യവും നടക്കുന്നുണ്ട്. ഇതൊക്കെയാണ് അവസ്ഥ. എന്തവസ്ഥയാടോ, എന്തവസ്ഥയാണ് ഇതൊക്കെ ഈ കാണിച്ചു കൂട്ടുന്നത്? ഇത് പോലീസുകാർക്ക് ഇതിൻ്റെ അപ്പുറം ഇനി വേറെ തെളിവും കാര്യങ്ങളൊന്നും വേണ്ട. ഇവനെ തൂക്കുക, കൂടെ പോകുക, പൂട്ടുക. ഏവളായാലും അവള് കാണാൻ ഭയങ്കര ഭംഗിയാണ്, കറുപ്പാണെങ്കിലും അഴകാണ്, സുന്ദരിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന് അവളെ വർണ്ണിക്കുന്നു. എന്തോ വലിയ നല്ല നന്മമരം പരിപാടിയാണ് ചെയ്യുന്ന പോലെയാണ് അവൻ സംസാരിക്കുന്നത്.
ചെയ്യുന്ന ജോലിയിൽ അവൻ അന്തസ്സുണ്ടെന്ന്, അന്തസ്സുണ്ട്, അവൻ ട്രസ്റ്റബിൾ ആണെന്ന്. ആർക്ക് വേണോ കുട്ടികൾ വേണോ എന്നെ സമീപിക്കുക. എടാ, നീ ഈ കുട്ടികളില്ലാതെ ജീവിക്കുന്ന ഒരുപാട് മാതാപിതാക്കളും കാര്യങ്ങളുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് നീ ഒരു കുട്ടി, നീ 10 പൈസ മേടിച്ചിട്ട് നീ ഇങ്ങനെ വാങ്ങി കൊടുത്താലും അതിൽ അന്തസ്സുണ്ടായിരുന്നടാ. പക്ഷെ ഇതെന്തുവാടാ, ഭിക്ഷയെടുക്കാൻ വേണ്ടിയിട്ട് താനൊക്കെ കാണിച്ചു കൂട്ടുന്ന കൊച്ചു കുട്ടികളെ. പുതിയ രീതിയാ, പുതിയ രീതി. ആരും സംശയിക്കത്തില്ലല്ലോ. ഇനി പോലീസുകാർക്ക് ഇതിൽ വേറെ തെളിവും കാര്യങ്ങളൊന്നും വേണ്ടല്ലോ. നേരെ ജീപ്പ് എടുക്കുക, അവൻ്റെ അടുത്ത് പോകാൻ വേണ്ടി തൂക്കുക, പോവുക, അവളെ തൂക്കുക, അകത്ത് കൊണ്ടുപോവുക. That's it, problem solve. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യ്. ഇത് കട്ട മാഫിയ ടീമാണ്, വേറെ രീതിയിലാണ് ഇവന്മാരിപ്പോൾ ഭിക്ഷാടനം നടത്തുന്നതെന്ന് മനസ്സിലാക്കുക. ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.